ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
വ്യത്യസ്തമായ ശാസ്ത്ര കണ്ടെത്തലുകളുടെ നവ്യാനുഭവം സമ്മാനിച്ച് സൈനോവ two K twenty five. Kathikode Al Aqsa public സ്കൂളിൽ കുട്ടികളിൽ ശാസ്ത്ര ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി സംഘടിപ്പിച്ച സൈനോവ ടു കെ ട്വന്റി ഫൈവ് വ്യത്യസ്തമായ ശാസ്ത്ര പരീക്ഷണങ്ങളുടെ നവ്യാനുഭവം സമ്മാനിച്ചു. പ്രോജക്റ്റുകൾ, സെമിനാറുകൾ, വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡലുകൾ, സിമ്പിൾ എക്സ്പെരിമെന്റ്സ്, ഫണ്ണി സയൻസ് വിഭാഗങ്ങളിലായി എൺപത്തിയഞ്ചോളം ശാസ്ത്ര ഗവേഷണ അനുഭവങ്ങൾ സമ്മാനിച്ച പരിപാടിയിൽ സൗരോർജവും സെൻസറുകളും ഉപയോഗിച്ച് ജലാശയ മാലിന്യങ്ങൾ സ്വയം നീക്കം ചെയ്യുന്ന വാഹനം, solar cooker, automatic water dispenser, രാസവർണ്ണ വിസ്മയങ്ങൾ തുടങ്ങി ഒട്ടേറെ പുതുമയുള്ള ശാസ്ത്ര ആശയങ്ങൾ ശ്രദ്ധേയമായി. ശാസ്ത്ര പ്രവർത്തകരായ ടി എസ് സജീവൻ ഉദ്ഘാടനം ചെയ്തു. ഇ എം സജിത് മുഖ്യപ്രഭാഷണം നടത്തി.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.